മലയാളത്തിലെ ചില ചാനലുകളിൽ ഈയിടെ കണ്ടുവരുന്ന പ്രവണതയാണ്, ഞങ്ങളാണ് ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്, ഞങ്ങളാണ് ഈ വാർത്ത ചെയ്തത്, അതുകൊണ്ടാണ് ഇത് ലോകം ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ പോലീസ് ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിച്ചത്. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും മറ്റൊരു ചാനൽ അത് റിപ്പോർട്ട് ചെയ്യും. മലയാളത്തിലല്ലാതെ ഇത്തരം വാക്കുകളോ ഇത്തരം രീതികളോ കണ്ടിട്ടില്ല. മാത്രമല്ല, വിളിച്ചു വരുത്തുന്ന അഭിമുഖങ്ങളിലോ ചർച്ചകളിലോ ഒക്കെ കയർക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്ന ചാനൽ പ്രവർത്തകരെയാണ് നാം ദിവസേന 9 മണി ചർച്ചയിലെല്ലാം കാണാറുള്ളത്. എന്തിനാണ് ഇത്തരത്തിൽ ആളുകളെ വിളിച്ചു വരുത്തി അവനവൻ്റെ സ്വന്തം അഭിപ്രായം പറയാനാണെങ്കിൽ അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ചാനലിന് പുറത്ത് പറയാം. ഒരു ചാനലാവുമ്പോൾ വരുന്നവരെയും കേൾക്കാനും അത് കേൾക്കുന്നത് ശരിയോ തെറ്റോ എന്ന് മാന്യമായി പറയാനും ഉള്ള ഒരു രീതിയുണ്ട്. അതല്ലാതെ അവരോട് ശുണ്ടിയെടുക്കുകയും ദേഷ്യപ്പെടുകയും ചാടിക്കളിക്കുകയും ചെയ്യുന്ന ഈ രീതി പത്രപ്രവർത്തകർക്ക് ചേർന്നതല്ല. പത്രപ്രവർത്തനം എന്തെന്ന് മനസ്സിലാവാൻ വേൾഡ് ലെവലിൽ പ്രവർത്തിക്കുന്ന മലയാളത്തിലേതല്ലാത്ത എത്രയോ ചാനലുകളുണ്ട്. അവയുടെ അവതാരകരെ ഒന്ന് ശ്രദ്ധിക്കുക, അവരുടെ പരിപാടികളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളും മാന്യമായ ആ തൊഴിലിലേക്ക് എത്തിപ്പെടാൻ അത് സഹായിക്കും.